ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കമല സുരയ്യ അബായ വേൾഡിൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിട്ടിലൻ ഓഫറിനെ കുറിച്ചിട്ടാണ്. ലോകത്ത് എവിടെയും കൊടുക്കാൻ പറ്റാത്ത ഒരു വമ്പൻ ഓഫറാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വെറും അഞ്ച് ഷോളുകൾക്ക് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. ലോകത്ത് ഒരു മനുഷ്യനും കൊടുക്കാൻ പറ്റാത്ത കിണ്ണം കിടിലൻ ഓഫറാണ് ഞാൻ കാണിച്ചു തരാം. ഒരു ഷോളിന് വെറും പത്തൊമ്പത് രൂപ ചില്ലറ പൈസ മാത്രമേ ആവത്തുള്ളൂ, ഇരുപത് രൂപ പോലും ആവുന്നില്ല. നമുക്ക് ഈ ഷോളുകളൊക്കെ ജസ്റ്റ് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഈ ഷോളുകൾക്കകത്ത് ഡാമേജ് പീസാണോ ഫ്രഷ് പീസാണോ എന്നൊക്കെ ഉള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. നമുക്കൊന്ന് നോക്കളെ, ഒരു പീസ് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിനകത്ത് അഞ്ച് ഷോളുകളാണ് വരുന്നത്. ഈ ഷോളുകൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇതുണ്ടോ, നല്ല ഒന്നാം തരം ഷിഫോണിന്റെ ആ ഡബിൾ ഷെയ്ഡ് പ്രിന്റഡ് ഇരുന്നൂറ്റി ഇരുപത് രൂപ നമ്മൾ തന്നെ ഇവിടെ വിൽക്കുന്ന ഇമ്പോർട്ടഡ് ആണ്. ഇതാണ്ടോ, ഉഗസാദ ബ്രാൻഡാണ് സാധനം. ഇതാണ്ടോ, ഇമ്പോർട്ടഡ് ആണ്. ജോഷോടെ കിട്ടുന്ന സംഭവമാണ്. അടുത്ത രണ്ടാമത്തെ ഷോൾ വീണ്ടും അതേ ബ്രാൻഡിന്റെ തന്നെയാണ്. ഒരു ഷോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരുന്ന ഷോളാണ് നമുക്ക് വെറും പത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കണ്ട, കിട്ടുന്ന ഷോളാണ്. മൂന്നാമത്തെ ഷോള്, ഇതെല്ലാം പാക്കിങ് പൊട്ടിക്കുന്ന സംഭവമുള്ളൂ, പാക്കറ്റാണ്. ജസ്റ്റ് നമ്മൾ തന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല കോട്ടൺ കിട്ടുന്ന ഷോള് പത്തൊമ്പത് രൂപയ്ക്ക്. വാവ് വാവ്. ഒന്ന് ഒന്ന് വേറെ ഇത് കാണിച്ചു കൊടുത്തേ, ഒന്ന് അടുത്ത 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 ജെന്റിൽമാന്റെ കിട്ടിലൻ അടിപൊളി ഒരു ഷോള്. അതാ എല്ലാം രണ്ട് മീറ്റർ ഷോളാണ്. ഒന്ന് ചുറ്റി ഒന്ന് ഒന്ന് കാണിച്ചു. പാക്കറ്റ് പോലും പൊട്ടിച്ചിട്ടില്ല. ബ്യൂട്ടിഫുൾ, എന്ത് മനോഹരമായിട്ടുള്ള കിട്ടുക്കാച്ചി ഷോളുകളാണ്. ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ അഞ്ച് ഷോളുകൾ വേറെ എവിടെയെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എവിടെയും കിട്ടൂല. ഫുൾ ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, ഫുൾ ഫ്രഷ് പീസ് അല്ലേ? ഒന്ന് പൊട്ടിച്ച് നോക്കി, ഒന്ന് നമ്മുടെ കസ്റ്റമർ, നമ്മുടെ ബാക്കിയുള്ള പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പൊട്ടിച്ച് കാണിച്ച് ഷോളുകളൊന്ന് പൊട്ടിച്ച് കാണിച്ചു. ഒരു ഷോളിന് വെറും ഇരുപത് രൂപ പോലും വില വരുന്നില്ല, പത്തൊമ്പത് രൂപ ചില്ലറ പൈസ മാത്രമേ വില വരുന്നുള്ളൂ. മൊത്തം അഞ്ച് ഷോളുകളാണ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ കമല സുരയ്യ അബായ വേൾഡിൽ സെയിൽ ചെയ്യുന്നത്. ലോകത്ത് വേറെ എവിടെയും കിട്ടാത്ത ഓഫറാണ്. ഫ്രഷ് പീസുകളാണ്, പാക്കറ്റ് പൊട്ടിച്ചതേ ഉള്ളൂ. കാണുന്ന കസ്റ്റമേഴ്സിനൊക്കെ ഒരു ചിന്ത വരും, ഇത് പഴയ ഷോളാണ്, സെക്കൻഡ് ഷോളാണെന്നൊക്കെ തോന്നും. ഫ്രഷ് പീസാണ് കേട്ടോ. അടുത്ത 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 അഞ്ച് ഷോൾ പൊട്ടിച്ചു, അഞ്ച് ഷോൾ പൊട്ടിച്ചു തരാം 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 തരാം, ഇഷ്ടം പോലെ തരാം.
കൊള്ളാം. ആ, നോക്കട്ടെ അത്.
അടുത്ത പാക്കറ്റ്, അടുത്ത പാക്കറ്റ് ഉണ്ടോ? ഫ്രഷ് പാക്കറ്റ് ആണ്, ഇപ്പോഴാണ് നമ്മൾ പൊട്ടിക്കുന്നത്. ഫ്രഷ് പാക്കറ്റ് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിലെ ഷോളാണ്. ഇതുണ്ടോ കണ്ടോ? രണ്ടാമത്തെ ഷോള്. മൂന്നാമത്തെ ഷോൾ ഒരു ഇതാണ്ടേ ജാസ്മിൻ്റെ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇവിടെ നമ്മൾ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു ഷോളിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഇമ്പോർട്ടൻറ്റ് ഷോളാണ്. വെറും നമ്മുടെ വില പത്തൊമ്പത് രൂപ ചില്ലറ പൈസ എടുത്തോളൂ. മൂന്നാമത്തെ ഷോള്. നാലാമത്തെ ഷോൾ ഒരു ദാണ്ടെ അടിപൊളി ജോർജറ്റിന്റെ ഒരു ഷോളാണ്. നമ്മളിവിടെ തന്നെ വിൽക്കുന്നുണ്ട്. നൂറ്റി ഇരുപതിന് നൂറ്റി തൊണ്ണൂറ്റെട്ടിന് വിൽക്കുന്നുണ്ട്. ആ ഷോളാണിത്. നാലാമത്തെ ഷോളും. അഞ്ചാമത്തെ പക്ക കോട്ടൺ നൂറ്റി നാൽപ്പത് രൂപയുടെ ഷോളാണ്. അപ്പോൾ ഇതുപോലെയുള്ള കിട്ടിക്കാച്ചി ഓഫറുകളെ കുറിച്ചും വസ്ത്രങ്ങളെക്കുറിച്ചുള്ള പുതിയ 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 വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമല സുരയ്യ അബായ വേൾഡിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഇപ്പം തന്നെ ഫോളോ ചെയ്യുക. അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക.